എല്ലാവർക്കും നമസ്കാരം. സെവൻത്ത് സ്റ്റാൻഡേർഡിലെ സെവൻത്ത് യൂണിറ്റായ From Food Production to Food Security എന്ന പാഠഭാഗത്തിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് പേജ് നമ്പർ 99, അതിൻ്റെ അവസാന ഭാഗം. India is characterised by wide variety of crops. അതായത് ഇന്ത്യയിലെ പലതരത്തിലുള്ള വിളകളുണ്ട്. Let us see the favourable geographic factors for the cultivation of different crops in India. ഇന്ത്യയിലെ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ക്രോപ്പുകൾ, അതായത് വിളകൾ കൃഷി ചെയ്യുന്നതിനുള്ള അനുയോജ്യമായിട്ടുള്ള ജിയോഗ്രാഫിക്കൽ ഫീച്ചേഴ്സ്, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അവിടെ മൂന്നെണ്ണം തന്നിരിക്കുന്നു. ആൻസർ ഫെർട്ടൈൽ സോയിൽ, ഫലപുഷ്ടമായ മണ്ണ്. അടുത്തത് ഫേവറബിൾ വെതർ, അനുയോജ്യമായ കാലാവസ്ഥ. അടുത്തത് ഇറിഗേഷൻ ഫെസിലിറ്റി, ജലസേചന സൗകര്യം. പിന്നെ നമുക്ക് രണ്ടെണ്ണം കൂടെ നോക്കാം. ടോപ്പോഗ്രാഫി, ഭൂമിയുടെ ഘടന. അടുത്തതായിട്ട് റെയിൻഫോൾ, മഴയുടെ അളവ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താണ് പലതരത്തിലുള്ള വിളകൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നതിന് സഹായകമാകുന്നത്. അടുത്തത്, Didn't you get acquainted with the agricultural seasons of our country in the previous chapter? List them out. അതായത് അഗ്രികൾച്ചറൽ സീസൺസ് ഏതൊക്കെയാണെന്ന് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചു. അത് ഒന്ന് ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഖാരിഫ്, റാബി, സെയ്ദ്. അടുത്ത പേജിൽ ഒരു ചോദ്യം തന്നിരിക്കുന്നു. Can all crops be grown everywhere? Why? Make a note. അതായത് എല്ലാ ക്രോപ്സും എല്ലായിടത്തും വളരുമോ, എന്തുകൊണ്ട്? അതിനൊരു നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ ക്രോപ്സും എല്ലായിടത്തും വളരുമോ? ഇല്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസറിലേക്ക് വരാം. ആദ്യത്തെ ചോദ്യത്തിൻ്റെ ആൻസർ നോ എന്നാണ്. വൈ എന്നുള്ളതിൻ്റെ answer, some geographic factors help the cultivation of different crops. They are fertile soil, favourable weather, irrigation facility, topography, rainfall. All these factors are not same everywhere. എന്ന് പറഞ്ഞാൽ some geographic factors help the cultivation of different crops. അതായത് ചില ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാണ് പലതരത്തിലുള്ള ക്രോപ്പുകൾ കൾട്ടിവേഷൻ ചെയ്യുന്നതിന് സഹായിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. They are fertile soil, ഫലഭൂയിഷ്ഠമായ മണ്ണ്, ഫേവറബിൾ വെതർ, അനുയോജ്യമായ കാലാവസ്ഥ, ഇറിഗേഷൻ ഫെസിലിറ്റി, ജലസേചന സൗകര്യം, ടോപ്പോഗ്രാഫി, ഭൂമിയുടെ ഘടന, റെയിൻഫോൾ, മഴയുടെ അളവ്. All these factors are not same everywhere. ഈ പറയുന്ന ഫാക്ടേഴ്സ് എല്ലായിടത്തും ഒരുപോലെയല്ല. അതുകൊണ്ട് എല്ലായിടത്തും ഒരേ തരത്തിലുള്ള വിളകളല്ല നമ്മൾ കൃഷി ചെയ്യുന്നത്. അടുത്തതായി Agriculture and agro based industries ആണ്. അപ്പോൾ നമ്മുടെ കൃഷിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് പലതരത്തിലുള്ള വ്യവസായങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് ആയിട്ട് മാറാറുണ്ട്. റോ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അതായത് ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ട് വരുന്ന അതിൻ്റെ സാധനങ്ങൾ, അതിനെയാണ് റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് കോട്ടൺ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ പരുത്തി കൃഷി എന്ന് പറയുന്നത് നമ്മുടെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയുടെ റോ മെറ്റീരിയലാണ്, അതായത് വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള റോ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് ഷുഗർ ബിസിനസ് അല്ലെങ്കിൽ പഞ്ചസാര ഉൽപാദനം എന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? ഷുഗർ കെയിൻ ആണ്. അപ്പോൾ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിന്റെ റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് അതിന്റെ ഷുഗർ കെയിൻ ആണ്. അപ്പോൾ നമുക്കിവിടെ ഒരു ചോദ്യം തന്നിരിക്കുന്നു. Find more agro based industries that use agricultural products as raw materials and add them to the list. അതായത് കൂടുതൽ അഗ്രികൾച്ചറൽ പ്രോഡക്ട്സും അതിന്റെ ഇൻഡസ്ട്രിയും ഏതൊക്കെയാണെന്ന് കണ്ടെത്തി ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടെണ്ണം തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഒന്നാമത്തേത് കോട്ടൺ, അത് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയാണ്. കോട്ടൺ എന്ന് പറഞ്ഞാൽ പരുത്തിയാണ്, അത് തുണി വ്യവസായങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. രണ്ടാമത്തേത് ഷുഗർ കെയിൻ, നമ്മളിപ്പം പറഞ്ഞതാണ്, അത് ഉപയോഗിക്കുന്ന ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഷുഗർ ഇൻഡസ്ട്രിയാണ്. അടുത്ത അഗ്രികൾച്ചറൽ പ്രോഡക്ട്സ് എന്ന് പറയുന്നത് റബ്ബർ ആണ്. അതിനുപയോഗിക്കുന്ന ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ടയർ ഇൻഡസ്ട്രിയാണ്. അതായത് റബ്ബർ ടയർ നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് അഗ്രികൾച്ചറൽ പ്രോഡക്ട്സ് എന്ന് പറയുന്നത് ടീ ആണ്, തേയിലയാണ്. അതിന്റെ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ടീ ഇൻഡസ്ട്രിയാണ്. അടുത്തതായി ത്രൂ മിനറൽ വെൽത്ത് ആണ്. അതായത് നമ്മുടെ മിനറൽസ് എന്ന് പറയുന്നാൽ ധാതുക്കൾ എന്നാണ്. നമ്മുടെ ഭൂമിയിൽ നിന്ന് ധാരാളം സാധനങ്ങൾ നമ്മൾ കുഴിച്ചെടുക്കാറുണ്ട്. അങ്ങനെ കുഴിച്ചെടുക്കുന്നതിനെയാണ് നമ്മൾ മിനറൽസ് എന്ന് പറയുന്നത്. അതിന്റെ പിക്ചറാണ് തന്നിരിക്കുന്നത്. അപ്പോൾ മിനറൽസ് എന്താണെന്ന് നോക്കാം. Minerals are metallic and non metallic compounds found in the earth crust. അതായത് ഭൂമിയുടെ ക്രസ്റ്റിൽ കാണപ്പെടുന്ന മെറ്റാലിക്കും നോൺ മെറ്റാലിക്കുമായിട്ടുള്ള കോമ്പൗണ്ട്സിനെയാണ് നമ്മൾ മിനറൽസ് എന്ന് പറയുന്നത്. അപ്പോൾ മെറ്റാലിക് കോമ്പൗണ്ട്സ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. Haematite, magnetite, calamine, bauxite and cinnabar are metallic minerals. അപ്പോൾ മെറ്റാലിക് മിനറൽസിന്റെ പേര് അറിയണം. ഏതൊക്കെയാണ്? Haematite, magnetite, calamine, bauxite and are metallic minerals.
Cinnabar.
Many of these are used industrial manufacture of metals. അത് ഇതെല്ലാം ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മെറ്റൽസുകൾ, അതായത് ലോഹങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി, മെറ്റൽസ് നിർമ്മിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നവയാണ്. അടുത്തതായിട്ട് mica, diamond, silica etcetera are non metallic minerals while coal and petroleum are fuel minerals. അപ്പോൾ അടുത്തതായിട്ടുള്ളത് മൈക്ക, ഡയമണ്ട്, സിലിക്ക. സിലിക്ക എന്ന് പറഞ്ഞാൽ സാൻഡ് ആണ്. ഇതെല്ലാം നോൺ മെറ്റാലിക് ആണ്, അതായത് ലോഹങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മിനറൽസ് അല്ല, അല്ലാതെയുള്ള മിനറൽസ് ആണ്. അതേപോലെ തന്നെ വൈൽ കോൾ ആൻഡ് പെട്രോളിയം, അതായത് കോളും പെട്രോളിയം ഒക്കെ എന്താണ്? ഫ്യൂവൽ മിനറൽസ് ആണ്. അപ്പോൾ മിനറൽസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒന്നും കൂടെ പറയാം. Minerals are metals and non metallic compounds found in the earth crust. അതായത് എർത്തിന്റെ ക്രസ്റ്റിൽ കാണപ്പെടുന്ന മെറ്റാലിക്കും നോൺ മെറ്റാലിക്കുമായിട്ടുള്ള കോമ്പൗണ്ട്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മിനറൽസ് എന്ന് പറയുന്നത്. അതിന്റെ എക്സാമ്പിൾ നോക്കാം. മെറ്റാലിക് മിനറൽസ് എന്ന് പറയുന്നത് haematite, magnetite, calamine, bauxite and ഇനി നോൺ മെറ്റാലിക് കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത് മൈക്ക, ഡയമണ്ട്, സിലിക്ക.
Cinnabar.
അതുപോലെ തന്നെ ഫ്യൂവൽ മിനറൽസ് എന്ന് പറയുന്നത് കോൾ ആൻഡ് പെട്രോളിയം.
അടുത്തതായിട്ട് മിനറൽ ബേസ്ഡ് ഇൻഡസ്ട്രീസ് ആണ്. മിനറൽ ബേസ്ഡ് ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞാൽ ഈ മിനറൽസിനെ റോ മെറ്റീരിയൽസ് ആക്കി ഉപയോഗിച്ചുകൊണ്ട് ഉള്ള വ്യവസായങ്ങളെയാണ് മിനറൽ ബേസ്ഡ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് മിനറൽ ബേസ്ഡ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രി, ഇരുമ്പ് ഉരുക്ക് വ്യവസായം എന്നറിയപ്പെടുന്നത്, അതാണ് അയൺ ആൻഡ് സ്റ്റീൽ ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞാൽ. അടുത്തത് കോപ്പർ ഇൻഡസ്ട്രി, അതായത് ചെമ്പ് ഇൻഡസ്ട്രി എന്ന് പറയും. അടുത്തായിട്ട് അലൂമിനിയം ഇൻഡസ്ട്രി, അലൂമിനിയം വ്യവസായം എന്ന് പറയും. പിന്നെ നമുക്ക് രണ്ടെണ്ണം കൂടെ എഴുതാം. അത് സിങ്ക് ഇൻഡസ്ട്രിയാണ്. അടുത്തത് ലെഡ് ഇൻഡസ്ട്രി. അടുത്തതായിട്ട് ഒരു ടേബിൾ വന്നിരിക്കുന്നു. What are the following minerals used for, find their usage and complete the list. അതായത് ഇവിടെ തന്നിരിക്കുന്ന മിനറൽസും അതിൻ്റെ യൂസേജും എന്താണ് എന്ന് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ നോക്കാം, Haematite, manufacture of iron bars, അതായത് ഇരുമ്പ് ബാറുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന മിനറലാണ് ഹേമറ്റൈറ്റ്. അടുത്തത് സിലിക്ക, അതായത് മണൽ എന്നറിയപ്പെടുന്നത്, അതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് മാനുഫാക്ചർ ഓഫ് ഗ്ലാസ്, ഗ്ലാസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് ബോക്സൈറ്റ്, അത് എയർക്രാഫ്റ്റ് ആൻഡ് ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സ്, അതായത് വിമാനങ്ങളും വൈദ്യുത ഉപകരണങ്ങളും ഒക്കെ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അടുത്തത് ഡയമണ്ട്, അത് നമുക്കറിയാം മാനുഫാക്ചർ ഓഫ് ഓർണമെന്റ്സ്, അതായത് ഓർണമെന്റ്സുകൾ, ആഭരണങ്ങളൊക്കെ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അടുത്തതായിട്ട് കോളാണ്, അത് railway iron and steel production, അതായത് തീവണ്ടിയും പിന്നെ ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്കും നിർമ്മാണത്തിനൊക്കെ വേണ്ടിയിട്ട് കോള് ഉപയോഗിക്കുന്നു. അടുത്തത് പെട്രോളിയമാണ്, അത് ഫ്യൂവൽ ഫോർ വെഹിക്കിൾ, അതുപോലെ തന്നെ മാനുഫാക്ചർ ഓഫ് പെയിന്റ്സ്, അതായത് പെയിന്റുകൾ നിർമ്മിക്കാനും വാഹനങ്ങളുടെ ഫ്യൂവലായിട്ടും ഉപയോഗിക്കുന്നു. അടുത്തതായി ഗ്രീൻ റെവല്യൂഷൻ. അപ്പോൾ അവിടെ തന്നിരിക്കുന്നത് വായിക്കാം. The pre independent British land tax system pushed the farmers to indebtedness while their neglect of food crops led to the food shortage. Limited infrastructure in the post-independent agriculture sector and outdated technologies contributed to a decline in agricultural productivity. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ ബ്രിട്ടീഷുകാരാണ് നമ്മുടെ ലാൻഡ് ടാക്സ് ഒക്കെ കർഷകരുടെ മേൽ അടിച്ചേൽപ്പിച്ചിരുന്നത്. അത് കടബാധ്യതയിലേക്ക് അവരെ തള്ളിവിട്ടു. അതുപോലെ തന്നെ ഭക്ഷ്യവിളകളോട് ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്ന അവഗണന, അതായത് ഭക്ഷ്യവിളകളൊന്നും അവർ കൃഷി ചെയ്യാതെ അവർക്ക് അവരുടെ ഫാക്ടറികളിൽ നിർമ്മിക്കാൻ വേണ്ട സാധനങ്ങളുടെ റോ മെറ്റീരിയലുകൾ മാത്രം ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു, നമുക്ക് പട്ടിണിയിലേക്ക് ക്ഷാമത്തിലേക്കും ഒക്കെ പോയി. അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് എന്താണ് ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഉള്ളായിരുന്നു. വെച്ചാൽ വളരെ പരിമിതമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ടെക്നോളജികളെല്ലാം എന്താണ് കാലഹരണപ്പെട്ടു പോയി. എന്ന് വെച്ചാൽ പഴയ ടെക്നോളജികളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ എന്താണ് കാർഷിക ഉൽപാദന ക്ഷമത വളരെ കുറഞ്ഞു. ആ സമയത്താണ് നമുക്ക് ഗ്രീൻ റെവല്യൂഷൻ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിച്ചത്.
Above mentioned are some of the problems faced by the Indian agriculture sector during the pre-independent and post-independent period. What are the reason for this? അതായത് നമ്മളിപ്പം പറഞ്ഞത് എന്താണ്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പും ശേഷവുമുള്ള കൃഷിയുടെ ബുദ്ധിമുട്ടുകളെ പറ്റി അല്ലെങ്കിൽ പ്രോബ്ലംസിനെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് the land tax system implemented by the British. ബ്രിട്ടീഷുകാരാണ് ഭൂനികുതി നിയമം ഇവിടെ നടപ്പിലാക്കിയത്. അടുത്തതായിട്ട് ലിമിറ്റഡ് ഇൻഫ്രാസ്ട്രക്ചർ, നമുക്ക് എന്താണ് അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. അടുത്തായിട്ട് neglect of food crops led to food shortage, അതായത് ഫുഡ് ക്രോപ്സുകളോടുള്ള അവഗണന, അതായത് ഭക്ഷ്യ വിളകളോടുള്ള അവഗണന എന്ത് ചെയ്തു? ഭക്ഷ്യക്ഷാമത്തിലേക്ക് നമ്മളെ നയിച്ചു. അടുത്തത് ഔട്ട്ഡേറ്റഡ് ടെക്നോളജീസ്, അതായത് നമ്മുടെ ടെക്നോളജികളെല്ലാം ഔട്ട്ഡേറ്റഡ് ആയിരുന്നു, അതായത് കാലഹരണപ്പെട്ടതായിരുന്നു. അതെല്ലാം നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക്, കൃഷിയുടെ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ നയിച്ചു. At the time of our independence, the agriculture sector was facing various problems. നമ്മുടെ ഈ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് നമ്മൾ വളരെയധികത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് നമ്മുടെ കൃഷിയുടെ കാര്യത്തിൽ വളരെയധികത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടുകയായിരുന്നു. To solve the crisis, land reform and green revolution were implemented to independent India. അതായത് ഈ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നടപ്പിലാക്കിയത്. അതിലൊന്ന് ലാൻഡ് റീഫോം ആണ്, അടുത്തത് ഗ്രീൻ റെവല്യൂഷൻ ആണ്. അപ്പോൾ ലാൻഡ് റീഫോം എന്താണെന്നും ഗ്രീൻ റെവല്യൂഷൻ എന്താണെന്നും നമുക്ക് പഠിക്കണം. അപ്പോൾ ആ രണ്ട് വാക്കുകളും വളരെ നിർബന്ധമായിട്ടും ഓർത്തു വെക്കേണ്ടതാണ്. അപ്പോൾ ഒന്നാമത്തെ ലാൻഡ് റീഫോം നോക്കാം. ലാൻഡ് റീഫോം എന്ന് പറഞ്ഞാൽ ഭൂപരിഷ്കരണം എന്നാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. As a part of the land reform, a limit was set for the possession of land a person could own. എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് കയ്യിൽ സൂക്ഷിക്കാവുന്ന ലാൻഡിന്റെ അളവ്, കയ്യിൽ സൂക്ഷിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ പേരിൽ സൂക്ഷിക്കാവുന്നത് എന്നാണ് അർത്ഥം. അതായത് ഒരാൾക്ക് ഒരാളുടെ പേരിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ഭൂമിയുടെ അളവ് എന്ത് ചെയ്തു? നിജപ്പെടുത്തി. അതിന്റെ ഫലമായിട്ട് the land above that limit was known as surplus land. അപ്പോൾ അത് ലാൻഡ് കൂടുതലുള്ളത്, അതായത് ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ലാൻഡ് ഉണ്ടെന്ന് വെച്ചു, അപ്പോൾ എൻ്റെ കയ്യിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ഭൂമിക്ക് ഒരു അളവുണ്ട്. അതിനുശേഷം അതിന് അതിൽ കൂടുതൽ ഭൂമി എൻ്റെ കൈവശം ഉണ്ടെങ്കിൽ അതിനെ എന്തറിയപ്പെടുന്നു? സർപ്ലസ് ലാൻഡ് എന്നറിയപ്പെടുന്നു, മിച്ചഭൂമി എന്നറിയപ്പെടും. It was taken over by the government and distributed to landless peasants and tenants. അതായത് അതിൽ കൂടുതൽ ഉള്ള ഭൂമി സർപ്ലസ് ലാൻഡ് ആണ് എന്ന് നമ്മൾ പറഞ്ഞു. It was taken over by the government. ആ ഗവൺമെന്റ് അത് ഏറ്റെടുക്കും. ആൻഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ആർക്കാണ്? ടു the landless peasants, അതായത് ഭൂമി ഇല്ലാത്ത കർഷകർക്കും ടെനൻസ്, ടെനൻസ് എന്ന് വെച്ചാൽ കുടിയാന്മാരാണ്, എന്ന് വെച്ചാൽ ഭൂമി ഇല്ലാതെ മറ്റു ഭൂമികളിൽ കുടിയേറി താമസിക്കുന്നവരാണ് കുടിയാന്മാർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കും അത് വിതരണം ചെയ്യും. As a result agricultural production increased. ഇതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങി, കൂടാൻ തുടങ്ങി. Kerala become a model for India by becoming one of the first states to implement the Land Reform Act. അതായത് കേരളമാണ് ഇതിന് ഇന്ത്യക്കൊരു മോഡലായി മാറിയത്, ഇന്ത്യക്കൊരു മാതൃകയായി മാറി. അതായത് first state to implement the Land Reform Act എന്നാണ്. അതായത് ആദ്യമായിട്ട് ലാൻഡ് റീഫോം ആക്ട്, അതായത് ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ ഒരു സ്റ്റേറ്റ് കൂടിയാണ് നമ്മുടെ കേരളം. അപ്പോൾ ലാൻഡ് റീഫോം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ഗ്രീൻ റെവല്യൂഷൻ എന്താണെന്ന് നോക്കാം. The Green Revolution was a program that massively increased the production of food grains using high yielding seeds, fertilizers, pesticides, new technologies, loans at low interest rates and scientific irrigation. അതായത് ഗ്രീൻ റെവല്യൂഷൻ എന്ന് പറയുന്നത് ഒരു പ്രോഗ്രാമാണ്. എന്താണ്? That massively increased the production of food grains. അതായത് വളരെയധികം ഫുഡ് ഗ്രെയിൻസുകൾ ഉൽപ്പാദിപ്പിക്കുക. അങ്ങനെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് using high yielding seeds. High yielding seeds എന്ന് പറഞ്ഞാൽ വലിയ വിളവ് തരുന്ന വിത്തുകൾ ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ ഫെർട്ടിലൈസേഴ്സ്, പെസ്റ്റിസൈഡ്സ്, ന്യൂ ടെക്നോളജീസ്. അതായത് ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ അറിയാം വളങ്ങൾ, പെസ്റ്റിസൈഡ്സ് കീടനാശിനികൾ, ന്യൂ ടെക്നോളജീസ് പുതിയ പുതിയ ടെക്നോളജികൾ, അതുപോലെ തന്നെ loans at low interest rate. അതായത് ഇതൊക്കെ കൃഷി ചെയ്യുന്നതിന് വേണ്ടി ലോണുകൾ കൊടുക്കുക, ലോ ഇൻട്രസ്റ്റ് റേറ്റ് അതായത് പലിശ കുറച്ച് ലോണുകൾ കൊടുക്കുക. ആൻഡ് സയന്റിഫിക് ഇറിഗേഷൻ എന്ന് വെച്ചാൽ ശാസ്ത്രീയമായിട്ടുള്ള ജലസേചന സൗകര്യം, അതായത് എല്ലാ കൃഷികൾക്കും ആവശ്യമായിട്ടുള്ള വെള്ളം എത്തിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മാസീവ്ലി ഇൻക്രീസ് the production എന്നാണ് പറഞ്ഞത്. വളരെ വിശാലമായ വലിയ അളവിൽ പ്രൊഡക്ഷൻ കൂട്ടുക. Among food grains, the result of Green Revolution was first visible in the wheat production. അതായത് ഈ ഫുഡ് ഗ്രെയിൻസിനകത്ത് ഈ ഗ്രീൻ റെവല്യൂഷന്റെ റിസൾട്ട് ആദ്യമായിട്ട് കാണാൻ കഴിഞ്ഞത് എവിടെയാണ്? വീറ്റ് പ്രൊഡക്ഷനിലാണ്, വീറ്റിന്റെ ഉൽപാദനത്തിലാണ്. Hence it is also called wheat revolution. അതുകൊണ്ട് ഇതിനെ നമ്മൾ വീറ്റ് റെവല്യൂഷൻ എന്ന് പറയും. എന്ന് വെച്ചാൽ ഗോതമ്പ് വിപ്ലവം എന്നുകൂടി ഇതിനെ പേരുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, ഗ്രീൻ റെവല്യൂഷൻ എന്താണെന്ന് നോക്കാം. The Green Revolution was a program that massively increased the production of food grains using high yielding seeds, fertilizers, pesticides, new technologies, loans at low interest rates and scientific irrigation. Among food grains, the result of Green Revolution was first visible in the wheat production. Hence it is also called wheat revolution. അടുത്തതായിട്ട് the father of the Indian Green Revolution Doctor M S Swaminathan was born on August 7, 1925 in Kumbakonam, Tamil Nadu. അതായത് ഇന്ത്യൻ ഗ്രീൻ റെവല്യൂഷന്റെ ഫാദർ എന്നറിയപ്പെടുന്നത്, അതിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ MS സ്വാമിനാഥനാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോയാണ് ഇവിടെ തന്നിരിക്കുന്നത്. ആ പേര് നമ്മൾ നിർബന്ധമായിട്ട് ഓർത്തു വെക്കണം. അദ്ദേഹം ജനിച്ചത് തമിഴ്നാട്ടിലെ കുംഭകോണത്താണ്, ഓഗസ്റ്റ് 7, 1925.
He served as the first director of Indian Council of Agricultural Research. അദ്ദേഹം ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിൻ്റെ ആദ്യത്തെ ഡയറക്ടറായിരുന്നു. Though 70% of the population were farmers, our country was still importing food grains. അതായത് 70% ആളുകളും കർഷകരായിട്ടുള്ള ഇന്ത്യയിൽ ഫുഡ് ഗ്രെയിൻസ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ഗ്രെയിൻസ് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. To find a solution this problem, Doctor M S Swaminathan in collaboration with Norman E Borlaug implemented Green Revolution. അതായത് ഇതിനൊരു പരിഹാരം കണ്ടെത്തുക, അതായത് ഇന്ത്യ ഭക്ഷ്യസാധനങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നും വാങ്ങിക്കുന്നതിന് ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ എന്ത് ചെയ്തു? നോർമാൻ ഇ ബോർലോങ്ങുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഗ്രീൻ റവല്യൂഷൻ കൊണ്ടുവന്നു. As a result, production increased by 5 million tons over the previous harvest. അതായത് ഇതിന്റെ ഫലമായിട്ട് മുൻ വർഷത്തേക്കാൾ 5 ദശലക്ഷം ടൺ വർദ്ധിച്ചു ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളുടെ അളവ്. He played the leading role in this achievement and honoured by the nation with Padma Shri, Padma Bhushan and Bharat Ratna. അതായത് ഇതിന് നേതൃത്വം വഹിച്ച അദ്ദേഹത്തിന് രാജ്യം എന്ത് നൽകി? പത്മശ്രീ നൽകി, അതുപോലെ തന്നെ പത്മഭൂഷണും ഭാരത് രത്നയും നൽകി. He passed away on 28 September 2023 in Chennai. അദ്ദേഹം 2023 സെപ്റ്റംബർ 28-ാം തീയതി ചെന്നൈയിൽ വെച്ച് മരിച്ചു. അടുത്തതായി Two phases of the Green Revolution. Green റവല്യൂഷൻ്റെ രണ്ട് ഫേസുകൾ, അതായത് എല്ലാത്തിനും നമുക്ക് രണ്ട് വശങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അപ്പോൾ ഗ്രീൻ റവല്യൂഷനും അതുപോലെ തന്നെ ബെനിഫിറ്റ്സും ലിമിറ്റേഷൻസും ഉണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം അതിൻ്റെ ബെനിഫിറ്റ്സ് നോക്കാം. Increase in the production of food grains, അതായത് ഫുഡ് ഗ്രെയിൻസിന്റെ അളവ്, അതിൻ്റെ പ്രൊഡക്ഷൻ കൂടി. Ensured self sufficiency in food, അതായത് ഫുഡിനകത്ത് നമ്മൾ എന്ത് ചെയ്യും? സ്വയം പര്യാപ്തരായി. അടുത്തത് the price of food grains dropped, അതായത് ഈ ഭക്ഷ്യധാന്യങ്ങളുടെ വില എന്ത് ചെയ്യാൻ തുടങ്ങി? കുറയാൻ തുടങ്ങി. കാരണം ഒരുപാട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിന്റെ വില കുറയും. The black marketing and hoarding of food grains declined. അതായത് ബ്ലാക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ കരിഞ്ചന്തയാണ്. അതായത് സാധനങ്ങൾ വില കൂട്ടി വിൽക്കുക, അതിനാണ് കരിഞ്ചന്ത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പൂഴ്ത്തിവെപ്പ്, അതാണ് ഹോർഡിംഗ് എന്ന് പറഞ്ഞാൽ. എന്ന് വെച്ചാൽ സാധനങ്ങൾ ഉണ്ടെങ്കിലും അത് കൊടുക്കാതെ വെച്ചിരുന്നിട്ട് വില കൂടുമ്പോൾ കൊടുക്കുക, അതിനെയാണ് പൂഴ്ത്തിവെപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അടുത്തായിട്ട് higher production led to the buffer stock. അതായത് വലിയ പ്രൊഡക്ഷൻ നമുക്ക് എന്ത് ചെയ്തു? ബഫർ സ്റ്റോക്കിലേക്ക് പോയി. ബഫർ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ കരുതൽ ശേഖരം എന്നാണ്. നമുക്ക് ഒരുപാട് ഭക്ഷ്യ സാധനങ്ങൾ കരുതൽ ശേഖരമുണ്ട് ഇപ്പോൾ. അങ്ങനെയുള്ള കരുതൽ ശേഖരത്തിലേക്ക് നമുക്ക് പോകാൻ സാധിച്ചു. അടുത്തത് dependence on food import has reduced. അതായത് ആഹാരം ഇറക്കുമതി ചെയ്യുന്നത് നമ്മൾ എന്ത് ചെയ്തു? കുറച്ചു. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് അതിന്റെ ബെനിഫിറ്റ്സ് ആയിട്ട് പറയാനുള്ളത്. അടുത്തായിട്ട് limitations. Due to excessive use of water, ground water level decreased drastically. അതായത് നമ്മുടെ ഈ കൂടുതലായിട്ടുള്ള വെള്ളം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഭൂമിയിലുള്ള ജലത്തിൻ്റെ ഭൂഗർഭ ജലം എന്ന് പറയും, അതിൻ്റെ അളവ് എന്ത് ചെയ്തു? കുറയാൻ തുടങ്ങി. അടുത്തതായിട്ട് excessive use of fertilisers and pesticides reduced natural fertility of the soil. കൂടുതലായിട്ട് നമ്മൾ ഫെർട്ടിലൈസേഴ്സും അതുപോലെ തന്നെ പെസ്റ്റിസൈഡ്സും ഉപയോഗിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഭൂമിയുടെ ആ നാച്ചുറൽ ഫെർട്ടിലിറ്റി, അതായത് ആ എന്താണ് പ്രകൃതിദത്തമായിട്ടുള്ള അതിൻ്റെ ആ ഒരു ഗുണമേന്മ അത് നഷ്ടപ്പെട്ടു. അടുത്തായിട്ട് most of the benefits went to the large scale farmers. അതായത് ഇതിൻ്റെ കൂടുതൽ ഗുണങ്ങളും കിട്ടിയത് വലിയ കർഷകർ. വലിയ കർഷകർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് വലിയ രീതിയിൽ കൃഷി ചെയ്യുന്ന ആളുകൾ, അവർക്കാണ് ഇതിൻ്റെ കാശൊക്കെ വലുതായിട്ട് മുടക്കാനും ഒക്കെ സാധിക്കുന്നത്, അവർക്കാണ് ഇതിൻ്റെ ഗുണങ്ങൾ കൂടുതലായിട്ട് കിട്ടിയത്. The success are restricted to wheat and rice. അതായത് ഇതിൻ്റെ ഗുണം ആർക്കാണ് കൂടുതലായിട്ട് വന്നത്? വീറ്റിനും റൈസിനുമാണ് ഇതിൻ്റെ ഗുണം കൂടുതലും കിട്ടിയത്. മറ്റ് വിളകൾക്കൊന്നും ഇതിൻ്റെ പ്രയോജനം ലഭിച്ചില്ല. അപ്പോൾ ഇത്രയുമാണ് അതിൻ്റെ ബെനിഫിറ്റ്സും ലിമിറ്റേഷൻസും. അപ്പോൾ നമുക്കിവിടെ ഒരു ചോദ്യം തന്നിരിക്കുന്നു. Discuss and make note on how the green revolution helped to eradicate food shortage and poverty in India. അതായത് നമ്മുടെ ഗ്രീൻ റെവല്യൂഷൻ എന്ന് പറയുന്നത് രാജ്യത്ത് പോവർട്ടി ഇല്ലാതാക്കാനും ദാരിദ്ര്യം ഇല്ലാതാക്കാനും അതുപോലെ തന്നെ ഫുഡിൻ്റെ ഷോർട്ടേജ് കുറയ്ക്കാനും എങ്ങനെ സാധിച്ചു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ആൻസറായിട്ട് ഈ പറഞ്ഞ ഗ്രീൻ റെവല്യൂഷൻ എന്താണെന്ന് എഴുതണം, അതിൻ്റെ ബെനിഫിറ്റ്സ് എഴുതുക. അത് രണ്ടും എഴുതുമ്പോൾ അതിൻ്റെ ആൻസർ ആവും. അടുത്തതായിട്ട് ഒരു എക്സ്റ്റൻഡഡ് റീഡിംഗ് ആണ്. അവിടെ ഒരാളുടെ പിക്ചർ തന്നിരിക്കുന്നു. അത് നോർമാൻ ഇ ബോർലോങ് ആണ്. അദ്ദേഹത്തെ ഫാദർ ഓഫ് ഗ്രീൻ റെവല്യൂഷൻ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ മുമ്പേ പറഞ്ഞായിരുന്നു father of Indian green revolution എന്നറിയപ്പെടുന്നത് ഡോക്ടർ MS സ്വാമിനാഥനാണ്. ഇത് ഫാദർ ഓഫ് റെവല്യൂഷൻ ആണ്. ലോകമെമ്പാടുമുള്ള അനേകായിരം പേരെ പട്ടിണിയിൽ നിന്ന് രക്ഷിച്ച ആളാണ് നോർമൻ ഏണസ്റ്റ് ബോർലോങ് എന്നറിയപ്പെടുന്ന ആള്. 1914 മാർച്ച് 25 അമേരിക്കയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിന് നോബൽ സമ്മാനം വരെ ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് പോവർട്ടി മീൻസ് എന്നാണ്, എന്ന് വെച്ചാൽ ദാരിദ്ര്യം എന്നാൽ എന്താണ് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അവിടെ നമുക്ക് ഒരു ഭാഗം തന്നിരിക്കുന്നു. അത് ഞാൻ മലയാളത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു കേൾപ്പിക്കാം. ആ ചെങ്ങാതിയെ അന്വേഷിച്ചാണ് രണ്ട് കൂട്ടുകാർ അന്ന് വീട്ടിലെത്തിയത്. അവനെ വീട്ടിൽ കാണാൻ കഴിഞ്ഞില്ല. വീട്ടുകാർക്കും അറിയില്ല അവൻ എവിടെ പോയെന്ന്. അവസാനം അവർ മുറിക്കുള്ളിൽ കയറി ഒരു അന്വേഷണം തന്നെ നടത്തി. കട്ടിലിനടിയിൽ കുനിഞ്ഞിരുന്ന് ഒരു സ്ലേറ്റിൽ കണക്ക് ചെയ്യുകയായിരുന്നു ആ വിദ്വാൻ. അവർ ചോദിച്ചു, നിനക്ക് കടലാസിൽ ചെയ്തുകൂടെ? ആഹാരം നൽകുവാൻ പോലും അച്ഛൻ നന്നേ പാടുപെടുകയാണ്. പിന്നെ പണം കൊടുത്ത് എങ്ങനെയാണ് കടലാസ് വാങ്ങുക? അവന്റെ ഉത്തരം കേട്ട് ആ കൂട്ടുകാർക്ക് വേദന തോന്നി. അപ്പോൾ ഇത് ഇന്ത്യൻ സയന്റിസ്റ്റ് എന്ന ഒരു പുസ്തകത്തിലെ ഒരു ഭാഗമാണ്. അത് എഴുതിയിരിക്കുന്നത് ചേപ്പാട് ഭാസ്കരൻ നായരാണ്.
ഈ കഥ കണക്കിലെ മാന്ത്രികൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറുള്ള ഒരു ഗണിതശാസ്ത്രജ്ഞനുണ്ട്, മാത്സിലെ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീനിവാസ രാമാനുജൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? പട്ടിണി എന്നതിനെപ്പറ്റി വളരെ വിശദമായി അല്ലെങ്കിൽ വളരെ ഭംഗിയായ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. വളരെ ചെറിയ ആവശ്യങ്ങൾക്ക് പോലും മനുഷ്യരുടെ കയ്യിൽ കാശില്ലാതെ വരിക അല്ലെങ്കിൽ അതിനുള്ള കഴിവില്ലാതെ വരിക, അതിനെയാണ് നമ്മൾ ദാരിദ്ര്യം അല്ലെങ്കിൽ പട്ടിണി എന്ന് പറയുന്നത്. Many people in our society are unable to meet even their basic needs. അതായത് നമ്മുടെ സൊസൈറ്റിയിലെ ഒരുപാട് ആളുകൾക്കും അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പോലും സാധിക്കുന്നില്ല. What can we call the condition for not being able to fulfil such needs? അതായത് ഈ ഒരു അവസ്ഥയെ ഇങ്ങനെ നിറവേറ്റാൻ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥയെ നമുക്ക് എന്ത് വിളിക്കാം? അതിനെയാണ് നമ്മൾ പോവർട്ടി എന്ന് പറയും. Poverty is a condition in which basic human needs such as food, clothing, shelter, education and health are not accessible as per their requirement. അതായത് poverty is a condition, poverty എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്. എന്താണ്? In which basic human needs such as food, clothing, shelter, education and health. അതായത് നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങളായിട്ടുള്ള ഫുഡ് ആഹാരം, ക്ലോത്തിങ് വസ്ത്രം, ഷെൽട്ടർ എന്ന് വെച്ചാൽ നമ്മുടെ പാർപ്പിടം, എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം ആൻഡ് ഹെൽത്ത് ആരോഗ്യം are not accessible as per the requirement. ആവശ്യങ്ങൾക്കനുസരിച്ച് അത് നിറവേറ്റാൻ കഴിയാതെ വരിക. അപ്പോൾ ഇങ്ങനെ വരുന്ന അവസ്ഥയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പോവർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ പോവർട്ടി എന്താന്ന് നോക്കാം. Poverty is a condition in which basic human needs such as food, clothing, shelter, education and health are not accessible as per the requirement. ഇനി നമുക്ക് പോവർട്ടി ലൈൻ എന്താണെന്ന് നോക്കാം. പോവർട്ടി ലൈൻ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യരേഖ എന്നാണ് അറിയപ്പെടുന്നത്. A poverty line is an imaginary line that divides the population of a country into those who were poor or not. അതായത് poverty line is an imaginary line. Poverty line എന്ന് പറയുന്നത് ഒരു ഇമാജിനറി ലൈൻ ആണ്, ഒരു സാങ്കല്പിക രേഖയാണ്. That divides the population of a country. ഒരു രാജ്യത്തിന്റെ പോപ്പുലേഷനെ, അവിടുത്തെ ജനസംഖ്യയെ രണ്ടായിട്ട് തിരിക്കുന്നു. എങ്ങനെ? Into those are poor and not. അതായത് ദാരിദ്ര്യമുള്ളവരും ദാരിദ്ര്യമില്ലാത്തവരും എന്ന് രണ്ടായിട്ട് തിരിക്കുന്ന ഒരു സാങ്കല്പിക രേഖ, അതാണ് പോവർട്ടി ലൈൻ. അപ്പോൾ നോക്കാം, a poverty line is an imaginary line that divides the population of a country into those who are poor or not. അടുത്തതായിട്ട് കോമൺ കോസസ് ഓഫ് പോവർട്ടി, അതായത് പോവർട്ടിക്കുള്ള സാധാരണ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിലെ ഒന്നാമത്തേത് ഇൻഇക്വാലിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി, അതായത് അവസര സമത്വം ഇല്ലാതിരിക്കുക, അതായത് എല്ലാവർക്കും ഒരേപോലെ അവസരം കിട്ടാതിരിക്കുക. രണ്ടാമത്തേത് അൺഎംപ്ലോയ്മെന്റ്, അതായത് തൊഴിലില്ലാത്ത അവസ്ഥ. മൂന്നാമത്തേത് ഇൻഡെപ്റ്റഡ്നെസ് എന്ന് വെച്ചാൽ നമ്മുടെ കടബാധ്യത എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് നമ്മൾ എഴുതണം, അത് ഷോർട്ടേജ് ഓഫ് ക്യാപിറ്റൽ, അതായത് മൂലധനത്തിൻ്റെ കുറവ്. അടുത്തത് ഓവർ പോപ്പുലേഷൻ, അതായത് ജനസംഖ്യ കൂടുന്നത്.
അടുത്തത് അൺഈവൻ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്, സമ്പത്തിൻ്റെ അനിയന്ത്രിതമായിട്ടുള്ള വിതരണം. അടുത്തായിട്ട് പ്രൈസ് റൈസ്, അതായത് വില കൂടുന്നത്. അടുത്തത് ലാക്ക് ഓഫ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ, നല്ല വിദ്യാഭ്യാസത്തിൻ്റെ കുറവ്. അപ്പോൾ ഇതൊക്കെയാണ് കോമൺ കോസസ് ഓഫ് പോവർട്ടി, അതായത് ദാരിദ്ര്യത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങൾ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. Inequality of opportunity, unemployment, indebtedness, shortage of capital, over population, uneven distribution of wealth, price rise, lack of quality education.
ഇത്രയുമാണ് കോമൺ കോസസ് ഓഫ് പോവർട്ടി.
ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത പാർട്ടിൽ ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.